ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാനിന്ന് എന്തൊക്കെ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ആദ്യം ചായ ഉണ്ടാക്കുക. ചായ തിളപ്പിക്കാൻ വേണ്ടി പാലടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പാലൊക്കെ തിളച്ചു. പകുതി പാലെടുത്ത് ഞാൻ മോൾക്ക് വേണ്ടി മാറ്റി വെച്ചു. അവൾക്ക് രാവിലെ പാലാണ് കേട്ടോ കൊടുക്കുന്നത്. ബാക്കി പാലിന് ഞാൻ ചായ ഇട്ടു. ഞാൻ ചായ ഇട്ട് കുടിച്ചു. അതിനുശേഷം കാപ്പിയുടെ പരിപാടി. അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കാനായി മാവൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. ദോശക്കല്ലിൽ എടുത്ത് വെച്ച് ദോശ ഉണ്ടാക്കി. ഞങ്ങൾക്ക് അതിൻ്റെതായിട്ട് കുറച്ച് മാവേ മതിയാവത്തുള്ളൂ. അപ്പം ദോശയെല്ലാം റെഡിയായി കഴിഞ്ഞതിന് ശേഷം അത് കറി ഉണ്ടാക്കാൻ ഞാൻ ആലോചിച്ചപ്പോൾ മുട്ട ഇരിപ്പുണ്ട്. അങ്ങനെ ഞാൻ മുട്ടയെടുത്തു. അങ്ങനെ മുട്ട റോസ്റ്റ് വെക്കാമെന്ന് വിചാരിച്ചു. മുട്ട റോസ്റ്റൊക്കെ റെഡിയാക്കി കഴിഞ്ഞു. പിന്നെ ഇനി ഉച്ചക്കത്തുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ ചോറ് തിളപ്പിക്കാൻ വെച്ചു. അപ്പോൾ ഞാൻ ചോറിന് കറിക്ക് സാമ്പാറാണ് കേട്ടോ വെക്കാൻ പോയത്. അപ്പോൾ കഷ്ണങ്ങളെല്ലാം വേവിച്ച് ഞാൻ കുക്കറിലിട്ടു. കുക്കറിൽ കഷ്ണങ്ങളെല്ലാം വേവിച്ച് സാമ്പാർ ഏകദേശം റെഡി ആയിട്ടുണ്ട്. സാമ്പാർ റെഡിയായി കഴിഞ്ഞതിന് ശേഷം തോരൻ വയ്ക്കാൻ പോയി. ബീട്രൂട്ട് തോരനാണ്. ഞാൻ തോരൻ അരിയുന്നത് ഈ ചോപ്പറിലാണ്. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് തോരൻ അരിയുന്നത്? കൈ കൊണ്ടാണോ അതോ ചോപ്പറിലാണോ? അപ്പം തോരനും ഞാൻ റെഡിയാക്കി കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞാനൊരു കത്രിക എടുത്ത് മസാലയൊക്കെ തേച്ച് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കത്രിക ഫ്രൈയും കൂടെ വെച്ചു. അപ്പോൾ ഇത്രയായിരുന്നു എൻ്റെ ഇന്നത്തെ ഫുഡ് ഉണ്ടാക്കിയത്. Thank you.